പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോഴും വളരെ ഉറച്ചു വിശ്വസിക്കുന്നത്, ഞാൻ പിന്നെ ഏകദേശം ഒരു വർഷം മുമ്പ് ചെയ്തൊരു സ്റ്റോറി ഉണ്ടായിരുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ഒരു ഫോളോ അപ്പ് എന്നുള്ള രീതിയിൽ ഞാൻ പറയുക, ഇത്തവണ വിജയം നേടിക്കൊടുക്കുക, വിജയശില്പിയാവുക, മുന്നിൽ നിന്ന് നയിക്കുക, ആ വിജയം പിന്നെ നേടിക്കൊടുത്തതിന് ശേഷം പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് വിടവാങ്ങുക എന്നൊരു തീരുമാനത്തിലേക്ക് നരേന്ദ്രമോദി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അദ്ദേഹം ഒരിക്കലും അധികാരത്തോട് വലിയ താല്പര്യം കാണിച്ചിട്ടുള്ള ഒരാളൊന്നുമല്ല. അദ്ദേഹം സന്യസിക്കാൻ പോകണം വയസ്സുകാലത്ത് എന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്. ഹിമാലയത്തിൽ പോയി സന്യസിക്കണം എന്നാണ് അദ്ദേഹം ആഗ്രഹം പറഞ്ഞിട്ടുള്ളത്. ഒരർത്ഥത്തിൽ സാത്വികനായ ഒരു മനുഷ്യനാണ്. പക്ഷേ ഗുജറാത്ത് മുഖ്യമന്ത്രിയാവുന്നു, ആർ എസ് എസിന്റെ തീരുമാനപ്രകാരമാണ്, പിന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാവുന്നു. അങ്ങനെയൊക്കെ വരുമ്പം ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്ന രീതിയിൽ, ഒരു ഭരണത്തലവൻ എന്ന രീതിയിൽ അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് മാത്രമാണ് ഞാൻ ഇതിനെക്കുറിച്ച് കാണുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ ബി ജെ പിയുടെ ഭരണം സുസ്ഥിരമാക്കുക എന്ന ദൗത്യമാണ് ആർ എസ് എസ് അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ആ ദൗത്യം കൃത്യമായി നിർവഹിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ആ ബാറ്റൺ മറ്റാർക്കെങ്കിലും കൈമാറാനും അദ്ദേഹം ജയിക്കുന്ന വാരാണസി മണ്ഡലത്തിലെ പാർലമെന്റ് അംഗത്വം പോലും രാജിവെക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഇത് ഒരു സോഴ്സിൽ നിന്നും കിട്ടിയിട്ടുള്ള വിവരമല്ല. ഏകദേശം ഒരു വർഷം മുമ്പ് ഞാനത് പറഞ്ഞിരുന്നു. പിണറായി വിജയനെക്കുറിച്ചും സമാനമായ ഒരു അഭിപ്രായം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോടിയേരി ബാലകൃഷ്ണൻ ബാറ്റൺ കൈമാറുന്നുള്ളത്. അത് പക്ഷേ കൃത്യമായ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ദില്ലിയിൽ നമുക്ക് അത്ര വലിയ സോഴ്സ് ഒന്നുമില്ല. മോദിയുടെയും അമിത്ഷായുടെയും പിന്നെ യോഗിയുടെയും അടുപ്പക്കാരുമായിട്ട് നമുക്ക് ബന്ധമില്ല. നാഗ്പൂരിലെ വിവരങ്ങളൊന്നും കിട്ടാൻ വലിയ എളുപ്പമല്ല. വളരെ അവിടെ നിന്ന് ഇവിടുന്നും അവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ കിട്ടിയിട്ട് അവർ നമുക്ക് ഷെയർ ചെയ്തിരുന്ന ചില വിവരങ്ങൾ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് അദ്ദേഹം ഈ വിജയത്തിന് ശേഷം അദ്ദേഹം പ്രധാനമന്ത്രി ആവില്ല. അദ്ദേഹം പ്രധാനമന്ത്രി ആവില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരുപക്ഷെ അമിത്ഷായെ ആ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ തന്നെയും അന്തിമമായ തീരുമാനമെടുക്കുന്നത് ആർ എസ് എസ് ആയിരിക്കും, നാഗ്പൂരിൽ നിന്നായിരിക്കും. അവർ മുന്നോട്ട് വെക്കാൻ സാധ്യതയുള്ള ഒരു പേര് യോഗി ആദിത്യനാഥാണ്. ഈ യോഗി ആദിത്യനാഥിന്റെ പേര് വരുമ്പോൾ അതിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം, യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശ് എന്ന് പറയുന്നൊരു സംസ്ഥാനത്തെ ശുദ്ധീകരിച്ചു കഴിഞ്ഞു. ഇപ്പൊ ബുൾഡോസർ രാഷ്ട്രീയത്തെയൊക്കെ നമ്മൾ വിമർശിക്കുമ്പോഴും ബുൾഡോസർ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും ക്രിയാത്മകവും സർഗാത്മകവുമായ ജനക്ഷേമകരവുമായ ഒരു വശമാണ് അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ളത്. ബുൾഡോസർ രാഷ്ട്രീയത്തെ ഏറ്റവും ഹീനമായ രീതിയിൽ ഒരു ക്രിമിനൽ മൈൻഡോട് കൂടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് അത് പിന്നെ സഞ്ജയ് ഗാന്ധിയാണ്, ഇന്ദിരാഗാന്ധിയുടെ മകൻ, രാജീവ് ഗാന്ധിയുടെ സഹോദരൻ സഞ്ജയ് ഗാന്ധിയാണ് അത് പാവങ്ങളെ നെഞ്ചത്തോട്ട് കയറ്റിയത്. യോഗി ചെയ്തിട്ടുള്ളത്, കാരണം കാലങ്ങളായി സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഈ യോഗി അധികാരത്തിൽ എത്തുന്നിടം വരെ ഉത്തർപ്രദേശിനെ നിയന്ത്രിച്ചിരുന്നത്, ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്നത്, പോലീസ് സ്റ്റേഷനുകളെ ഭരിച്ചിരുന്നത് അതാത് പ്രദേശത്തെ മാഫിയ നേതാക്കന്മാരാണ്. അവർ സർക്കാർ ഭൂമി അനധികൃതമായിട്ട് കയ്യേറുക, തയ്യ തട്ടിയെടുക്കുക, കൈവശം വെക്കുക, അവിടെ വീട് പണിയുക, സാധാരണക്കാരുടെ ഭൂമി തട്ടിയെടുക്കുക, ഇതൊക്കെയായിരുന്നു ഇവരെ പരിപാടി. പട്ടാ പകല് ഭർത്താവിനോടൊപ്പം നടക്കുന്ന സ്ത്രീകളെ പോലും തട്ടിയെടുത്തിട്ട് കൊണ്ടുപോകും, റേപ്പ് ചെയ്യും. ചോദിക്കാനും പറയാൻ ആരുമില്ലായിരുന്നു. ഇപ്പൊ അതൊന്നും ഗുജറാത്തിൽ, അല്ല ക്ഷമിക്കണം, ഉത്തർപ്രദേശിൽ നടക്കില്ല. ഉത്തർപ്രദേശിന്റെ അത്രയും ക്രിമിനൽ ഒറ്റയടിക്ക് ക്രൈം റേറ്റ് കുറഞ്ഞ വേറൊരു സംസ്ഥാനവും ഇന്ന് ഇന്ത്യയിലില്ല എന്നുള്ളതാ സത്യം. നമ്മുടെ കേരളത്തിൽ പോലും കത്തിക്കുത്തും പിന്നെ ഹോളോബ്രിക്സ് കൊണ്ട് ഇടിച്ചു കൊല്ലലും പിന്നെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലലും ബോംബെറിയലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഏറ്റവും കൂടുതൽ നടന്നിരുന്ന ഒരു സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ക്രൈം റേറ്റിൽ ഏറ്റവും മുമ്പിൽ നിന്നിരുന്ന, ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ ഒക്കെ നിന്നിരുന്ന ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അതേപോലെ നമ്മുടെ നാട്ടിലെ പോലെ മൂന്നര കോടി ജനസംഖ്യ അല്ല ഉള്ളത്, അതിന്റെ നാലിരട്ടി ജനസംഖ്യയുണ്ട്. അത്രയും ജനസംഖ്യയുള്ള സംസ്ഥാനത്തെ നിയന്ത്രിച്ച് കൈപ്പിടിയിൽ ഒതുക്കി ശുദ്ധീകരിച്ചെടുത്ത് ഈ ഗുണ്ടാ മാഫിയകളെ അടിച്ചമർത്തി അവരനധികൃതമായി കയ്യേറിയ സ്ഥലങ്ങളിലെ അവരുടെ വീടുകൾ പൊളിച്ചു കളഞ്ഞ് അവിടെ സർക്കാരിന്റെ ചെലവിൽ ഫ്ളാറ്റുകൾ നിർമ്മിച്ച് അത് വീടില്ലാത്ത പാവങ്ങൾക്ക് വിതരണം ചെയ്ത് മഹാമാതൃകയായ ഒരാളാണ് യോഗി ആദിത്യനാഥ്. ഒരു കാഷായ വസ്ത്രധാരി. ഈ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടൊക്കെ വരുമ്പോൾ എനിക്കും ആശങ്കയുണ്ടായിരുന്നു, ഇതെന്താവും, ഇയാളുടെ വർഗീയത നടപ്പിലാക്കുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷെ തികഞ്ഞ ഉത്തരവാദിത്വത്തോടുകൂടി അയാൾ കാര്യങ്ങൾ ചെയ്തത്. ആ സംസ്ഥാനത്തിന്റെ ക്രമസമാധാനം പിന്നെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് യൂസഫ് അലിയെ പോലെയുള്ള ഒരാള് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു മാള് പണിയാൻ വേണ്ടി സ്ഥലം നോക്കിയപ്പം ആ സമയത്ത് ലക്നൗ തിരഞ്ഞെടുക്കുന്നത്. യൂസഫ് അലിയെ പോലെയുള്ള ആൾക്കാർ എവിടെയെങ്കിലും കൊണ്ടിട്ട് പൈസ മുടക്കുകയൊന്നുമില്ല. മണിപ്പൂരിൽ കൊണ്ടിട്ട് പുള്ളി മാളുണ്ടാക്കുവോ? അരുണാചൽ പ്രദേശിൽ കൊണ്ടിട്ട് മാളുണ്ടാക്കുവോ? ബംഗാളിൽ പോയിട്ട് മാളുണ്ടാക്കുവോ? കാരണം അറിയാം അത് പിന്നെ കൊള്ളയടിയും ബാക്കിയുള്ളതൊക്കെ നടക്കും, അക്രമങ്ങൾ നടക്കുന്നുള്ളത്. അതേസമയം എന്റെ പൈസ ലക്നൌവിൽ മുടക്കിക്കഴിഞ്ഞാൽ, ഉത്തർപ്രദേശിൽ മുടക്കിക്കഴിഞ്ഞാൽ അതിന് ഗ്യാരണ്ടി ഉണ്ട്. ആ ഗ്യാരണ്ടി യോഗിയുടെ ഗ്യാരണ്ടിയാ. ഒന്നുകൂടി വളരെ പിന്നെ അഗ്രസീവാണ്, പിന്നെ മോദിയേക്കാൾ പവർഫുള്ളാണ്. നാട്ടിലിറങ്ങി മുമ്പിൽ നിന്ന് നയിക്കും. ആ രീതിയിൽ മോദി മോശക്കാരനാണെന്നുള്ള അഭിപ്രായത്തിലല്ല. പിന്നെ മോദി സന്യസിക്കാൻ പോകുക എന്ന് പറയുമ്പോൾ മോദി ഇപ്പോഴേ സന്യാസിയാണ് യഥാർത്ഥത്തിൽ. കുടുംബജീവിതം പോലും വേണ്ട എന്ന് വെച്ച് നാടിന് വേണ്ടി സമർപ്പിച്ച് ഈ പിന്നെ ആർ എസ് എസിന്റെ പ്രവർത്തകനായിട്ട് നടന്നിരുന്ന ഒരാളാണ്. ഇപ്പൊ നമ്മളെ വാജ്പേയിയും അതേപോലെ തന്നെയായിരുന്നു, ആ വഴിയിൽ തന്നെ ആ സംഘത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെ അദ്ദേഹം കുടുംബജീവിതമൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് പൊതുജനത്തിന് വേണ്ടി തന്റെ ജീവിതം സമർപ്പിക്കുകയായിരുന്നു. അതൊരു തരം ആത്മീയതയുടെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. അപ്പൊ നമ്മുടെ കേരളത്തിലാണെങ്കിൽ കുമ്മനം രാജശേഖരൻ ആ വഴിയെ സഞ്ചരിക്കുന്ന ഒരാളാണ്. അതൊന്നും നിർബന്ധിതമായിട്ടല്ല, അവർ അവരെ സ്വന്തം ചോയ്സാണ് അങ്ങനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്, മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ എനിക്ക് പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് എനിക്ക് ഹിമാലയത്തിൽ പോയി സന്യസിക്കണമെന്നാണ് ആഗ്രഹം എന്ന് പറഞ്ഞത്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ അതിന്റെ തുടക്കമുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ചെയ്യാനുള്ളതെല്ലാം ചെയ്തു തീർത്തു. രാജ്യത്തെ സാമ്പത്തികമായി അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചു. ലോകത്ത് സാമ്പ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യയെ മാറ്റി. ലോകത്തെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ പ്രതിരോധ പിന്നെ എന്താ പറയാ ആം ഫോഴ്സ് ആയിട്ട് ഇന്ത്യയെ മാറ്റി. സ്വന്തമായിട്ട് ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കാൻ തുടങ്ങി. സ്വന്തമായിട്ട് ആം എക്യുപ്മെന്റ്സ് ഉണ്ടാക്കാൻ തുടങ്ങി. അത് സെല്ല് ചെയ്യാൻ തുടങ്ങി. അതാണ് ആലോചിക്കേണ്ടത്.
ബഹിരാകാശത്തെ വരെ കീഴടക്കി തുടങ്ങി. ഇന്ത്യൻ നേവി ഏറ്റവും ശക്തമാണ് എന്നുള്ളത് സമീപകാലത്തെ കടൽ കൊള്ളക്കാരെ നിയന്ത്രിച്ചതിലൂടെ തെളിയിച്ചു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആ രീതിയിൽ ഇപ്പൊ ഹൂതികളുടെ അക്രമം വന്നപ്പോഴും ഇന്ത്യൻ സേന അവിടെ എത്തി. അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ ലോകം ശ്രദ്ധിക്കുന്ന എല്ലാ സഖ്യങ്ങൾക്കകത്തും ഇപ്പൊ ജി ട്വന്റിയുടെ ഉച്ചകോടിയൊക്കെ നടന്നപ്പോൾ ലോകത്തെ എല്ലാ രാജ്യങ്ങളും അത്ഭുതപ്പെട്ടു പോയി. അതും വെച്ച വെന്യൂ ആലോചിക്കണം. ഒന്ന് അരുണാചൽ പ്രദേശിലാണ് ഒരു പ്രോഗ്രാം വെച്ചത്, ഒരു കോൺഫറൻസ്. അരുണാചൽ പ്രദേശ് എന്ന് പറഞ്ഞാൽ ഈ ചൈന അവകാശം ഉന്നയിക്കുന്ന ഒരു മണ്ണ്. അവിടെ വിളിച്ചിട്ട് ഇത് ഞങ്ങളുടെ മണ്ണാണ്, ഞങ്ങളുടെ മണ്ണിൽ ഞങ്ങൾ എല്ലാവരെയും സ്വീകരിച്ച് ഇവിടെ ഇതാ ജി ട്വന്റി ഉച്ചകോടി നടത്തുന്നു പറയുമ്പോൾ നയതന്ത്രപരമായിട്ടുള്ള വലിയ വിജയമാണ്. രണ്ട്, കാശ്മീരിലാകെ പ്രശ്നമാണ് പ്രശ്നമാണ് അവിടെ അസമാധാനമാണ് എന്ന് നിരന്തരമായി പാകിസ്ഥാൻ ഇന്റർനാഷണൽ ഫോറങ്ങളിലെല്ലാം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരൊരു സെഷൻ വെച്ചത് കാശ്മീരിലാണ്. കാശ്മീരിൽ വെക്കുക മാത്രമല്ല, കാശ്മീരിൽ വെച്ചിട്ട് ഇവര് മൂന്ന് ദിവസം അവിടെ താമസിപ്പിച്ചു ഈ ഇത്രയും രാജ്യങ്ങളിലെ പ്രതിനിധികളെ. എന്നിട്ട് അവിടെ ഉള്ള സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുപോയി കാണിച്ചു. കാശ്മീർ എന്ന് പറയുന്ന ഒരു പിന്നെ ലോകത്തിന്റെ സ്വർഗമാണ് എന്ന് ഉള്ള രീതിയിൽ ഒരു മാർക്കറ്റിംഗ് അദ്ദേഹം നടത്തി. അതുകൊണ്ട് ഇപ്പോൾ പിന്നെ ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് അവിടേക്ക്. അതായത് ഒരു വിഷണറി ആയിട്ടുള്ള ലീഡർ എന്ന് പറയുന്നത്. ലക്ഷദ്വീപിൽ പോയിട്ട് അദ്ദേഹം ആ കടലിൽ കുളിച്ച സീൻ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ലക്ഷദ്വീപിലേക്ക് ഇപ്പോൾ ടൂർ പാക്കേജുകൾ കൂടി, ഇനി വിദേശത്തു നിന്നുള്ളതും വരും. കാരണം പണ്ട് മാലദ്വീപിൽ ഇവിടെയൊക്കെ പോയിരുന്ന പോലെ സമാനമായിട്ടുള്ള അന്തരീക്ഷമുള്ള സ്ഥലങ്ങൾ കേരള ഇന്ത്യയിലുണ്ട്. ഇന്ത്യ വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പന്നമാണ് എന്നുള്ളത് കൊണ്ട് രാജ്യത്തിന്റെ വിവിധ മേഖലകളിലാണ് വെച്ചിട്ടുള്ളത്. നോർത്ത് ഈസ്റ്റിൽ വെക്കുന്നു, നോർത്തിൽ വെക്കുന്നു, പിന്നെ നമ്മുടെ കേരളത്തിൽ വരെ ഹോസ്റ്റ് ചെയ്തു പ്രോഗ്രാംസ്. ഇത് ലോകത്തുള്ള വിവിധ രാജ്യങ്ങളാണ്, രാജ്യത്തിന്റെ പ്രതിനിധികളാണ് വരുന്നത്. ലോകമാധ്യമങ്ങൾ മുഴുവൻ ഇത് റിപ്പോർട്ട് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്റെ രാഷ്ട്രീയമായ നിയോഗം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്ന ധാരണയിൽ ഇനിയും അധികാരത്തിൽ തുടരേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് അദ്ദേഹം എത്താൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ തൽക്കാലത്തേക്ക് ഒരു വർഷം കൂടി നിന്ന് ഏക സിവിൽ കോഡ് ഉൾപ്പെടെയുള്ള നിയമങ്ങൾ കൂടി നടപ്പിലാക്കിയതിനു ശേഷം, അതേപോലെ വൺ നാഷൻ വൺ ഇലക്ഷനും കൂടി ഒക്കെ പാസ്സാക്കിയെടുത്തതിന് ശേഷം ഒരു ശുദ്ധീകരണം കൂടി നടത്തിയിട്ട് ബാറ്റിനടുത്ത ആൾക്ക് കൈമാറാൻ തീരുമാനിക്കും. രണ്ടുപേർക്കാണ് സാധ്യത മുമ്പിലുള്ളത്. ഒന്ന്, നമ്മൾ വാജ്പേയിക്ക് ശേഷം പ്രമോദ് മഹാജൻ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതേപോലെ കാരണം അന്ന് വാജ്പേയിയുടെ മന്ത്രിസഭയിൽ ഏറ്റവും പ്രഗത്ഭനായിട്ട് നിന്നിരുന്ന പ്രമോദ് മഹാജനാണ്. പിന്നെ സ്വന്തം അനിയന്റെ വെടിയേറ്റ് അദ്ദേഹം മരിച്ചു. ആ രീതിയിൽ മോദിയുടെ താല്പര്യം ചിലപ്പോൾ അമിത്ഷായ്ക്ക് പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ ആത്യന്തികമായി നാഗ്പൂരിൽ നിന്നൊരു തീരുമാനം വരികയാണെങ്കിൽ ചിലപ്പോൾ അവർ യോഗിയെ തന്നെ സജസ്റ്റ് ചെയ്യും. അങ്ങനെ വന്നാൽ യോഗി പിന്നെ ഗോരഖ്പൂരിലെ എം പിയെ രാജിവെപ്പിച്ച് അവിടെ നിന്ന് മത്സരിച്ച് വരികയോ, അല്ലെങ്കിൽ വാരാണസിയിൽ നിന്ന് തന്നെ യോഗിക്ക് യോഗിക്ക് വാരാണസിയിൽ നിന്ന് മത്സരിച്ച് ജയിക്കാലോ, അവിടെ മോദി സ്ഥാനം ഒഴിയുകയാണെങ്കിൽ. ഈ രീതിയിലുള്ള വലിയ പൊളിറ്റിക്കൽ ട്വിസ്റ്റുകൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാവും, അല്ലെങ്കിൽ വിത്തിൻ വൺ ഇയർ ഇത് ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ സ്റ്റോറി ആ സമയത്ത് നമുക്ക് വീണ്ടും എടുത്തിട്ട് റീപോസ്റ്റ് ചെയ്യാം എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായിരുന്നാലും ഇത് ഇതൊക്കെ എന്റെ പ്രഡിക്ഷനാണ്, ഞാൻ ഊഹിക്കുന്നതാണ്. ഓരോ മനുഷ്യന്റെ മനോനിലയും രാഷ്ട്രീയമായിട്ടുള്ള സാഹചര്യങ്ങളുടെ നിരീക്ഷണവും വെച്ചിട്ട് ഞാൻ അങ്ങനെ ചിന്തിക്കുന്നതാണ്. അത് പിന്നെ തെറ്റാൻ സാധ്യത വളരെ കുറവാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഒരു വർഷം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുകയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള കമന്റൊക്കെ ഇടാം, അതിന് കുഴപ്പമില്ല.